നമസ്കാരം. ഒരു ചെറിയ യാത്രയിലാണ്, തഞ്ചാവൂരിലോട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ പഴനിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ പുറകിലായിട്ട് പഴനി കാണാം, അതിൻ്റെ പുറകിലായിട്ട് കൊടൈക്കനാൽ, മൂന്നാറൊക്കെ കാണാം കേട്ടോ, മലകൾ.
6 കിലോമീറ്റർ.
ഇതാ പഴനിമലയാണ് കേട്ടോ ആ കാണുന്നത്. ഇവിടുന്ന് ജസ്റ്റ് 6 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ പഴനി നമ്മളിപ്പോൾ കയറുന്നില്ല, നേരെ ഹൈവേയിലൂടെ പോകണം കേട്ടോ. സൂര്യകാന്തിപ്പാടമാണ് കേട്ടോ. നമ്മളങ്ങനെ ദിണ്ടിക്കൽ ടൗണിലെത്തിയിരിക്കുകയാണ്. പഴനി വഴി വന്ന് ദിണ്ടിക്കൽ റോഡ് കയറി ഇനി അങ്ങനെ നേരെ ഈ thanjavur റോഡ് കുറച്ച് മുന്നിലായിട്ട് പോയി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ആ വഴിയിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതാണ് ദിണ്ടിക്കൽ ടൗണിൻ്റെ കാഴ്ചകൾ. നല്ല രസമുണ്ട് കേട്ടോ. അത് ഈ ഫ്ലൈ ഓവറിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ ഈ സ്ട്രീറ്റ് ലൈറ്റ് വരുന്നേ ഉള്ളൂ, ഫ്ലൈ ഓവറിലെ ലൈറ്റ്. നമ്മളിങ്ങനെ തഞ്ചാവൂരിലോട്ട് പോകുന്ന വഴി തന്നെ കേട്ടോ. ഇനിയും 1.5 മണിക്കൂറിൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട് മാപ്പിൽ. അപ്പോൾ ഇവിടെ സ്ഥലങ്ങളുടെ പേര് പറയുകയാണെങ്കിൽ നല്ല രസം കേട്ടോ. ഓരോന്ന് ലാസ്റ്റ് നെയിം വരുന്ന പട്ടി എന്നായിരിക്കും. മച്ചിലാമ്പട്ടി, ഉസ്ലാംപട്ടി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കുറേ പേരുകളുണ്ട്. പക്ഷെ ഉസ്ലാംപട്ടിയൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെയുള്ള ഇങ്ങനെ പേരുകൾ. തമിഴ്നാട് എന്തോരം സ്ഥലങ്ങളാലെ, ഇഷ്ടം പോലെ സ്ഥലങ്ങളിങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, ഫ്രീ ആയി കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ഇൻഡസ്ട്രിയൽ ഏരിയകളാക്കിയിട്ടുണ്ട് അവർ കുറേയൊക്കെ. ബാക്കി ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഇവിടെ എത്തിയപ്പോഴാണ് ചെറിയൊരു മഴക്കാറ് വന്നത്. ഇത്രയും നേരം വെയിലായിരുന്നു കേട്ടോ, നല്ല മുടിഞ്ഞ വെയിലായിരുന്നു. എനിക്ക് നോക്കത്താ ദൂരത്ത് കുറേ പാടങ്ങൾ, അവിടെ ഇങ്ങനെ പശുക്കളെയും ആടിനെയൊക്കെ മേയിച്ചോണ്ട് ഇങ്ങനെ കൃഷിക്കാരിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, പശുവിനെ കെട്ടിയിട്ടുണ്ട്. ഈ സൈഡിലാണെങ്കിൽ ആട് കണ്ടോ, ആ ചേട്ടൻ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ അതെന്ന് പറഞ്ഞിട്ട് ആടിനെ പോലും കാണാത്ത ടീമുകളാണോ ഇവിടെ വന്നിരിക്കണെന്നായിരിക്കും ആള് വിചാരിക്കണ്ടാവും അല്ലേ. നോക്കി, ഇഷ്ടം പോലെ ആടുകളാട്ടോ. ബാക്കിൽ വന്ന് ബസ് ഹോൺ അടിക്കാനുള്ളൂ. ഇതെന്താ ചേട്ടാ ഇങ്ങനെ? ഇവർക്ക് ഇതാണ് കേട്ടോ ഭയങ്കര കുത്തിത്തിരുകിയിട്ട് പോകലാണ് ഈ തമിഴ്നാട്ടിലെ വേറൊരു പ്രശ്നം. ഇതാണ്ടോ തൃച്ചി ബസ് സ്റ്റാൻഡ്, എന്ത് ഭംഗിയാണ്, എത്ര വലുതല്ലേ, വലുതാട്ടോ.
ഒരു വശത്തായിട്ട് വലിയൊരു വാട്ടർ ടാങ്ക് പണിയുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ thanjavur സിറ്റിയിലോട്ട് കയറുകയാണ്. ഇതാ ബോർഡ് കണ്ടു, തഞ്ചാവൂരായി. ബിഗ് ടെമ്പിളിലോട്ട് 7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഇത് തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ ആ ഭാഗങ്ങളിലെ ഒരു കോട്ട മതിലാണ് കേട്ടോ. നമ്മൾ പക്ഷേ കുറച്ചുകൂടി മുന്നിലോട്ട് പോയിട്ട് ഒരു ഹോട്ടൽ തപ്പി നടക്കുകയാണേ.
ആണ് നമ്മൾ തങ്ങാൻ പോകുന്ന ഹോട്ടൽ കേട്ടോ. ഹോട്ടൽ KRA എന്നാണ് പറയുന്നത്. thanjavur ടൗണിൽ തന്നെയാണ്. ഫ്രണ്ടിലായിട്ട് തന്നെ കാർ പാർക്കിംഗ് ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയ ഒരു ഹോട്ടൽ തന്നെയാണ്. നമ്മൾ കുറേ തേടിയിട്ട് ഇവിടെ വന്ന് എടുത്താ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാർ പാർക്കിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. കാരണം സ്ഥലം കിട്ടാനില്ല. ഇത് അത്യാവശ്യം വിശാലമായ പാർക്കിംഗ് ഒക്കെ ഉള്ള കാരണം നമ്മളിവിടെ പാർക്ക് ചെയ്ത് അങ്ങനെ ഇത് സെലക്ട് ചെയ്താ കേട്ടോ ഹോട്ടൽ. നമ്മൾ തങ്ങുന്ന ഹോട്ടലിൽ ജസ്റ്റ് ഒന്ന് മുറി ഒന്ന് കാണിക്കണേ. നല്ല സ്പേഷ്യസ് ആയ ബെഡ് ഇതൊക്കെ ഉണ്ട്. കുറച്ച് മെയിൻ്റനൻസിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. TV, അൽമറയുണ്ട്, മിറർ, ബാത്റൂം ആ സൈഡുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ല. 2016 രൂപയാണ് ഹീറ്റർ സെറ്റപ്പ്. കുഴപ്പമില്ല. ഇവിടെ എല്ലാവിടെയും റൂമുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 1800 രൂപ മുതലാണ്. അപ്പോൾ ടെമ്പിളിന് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ മാറിയിട്ടാണ് ഈ ഒരു ഹോട്ടലുള്ളത്. കുഴപ്പമില്ല, കൺവീനിയൻ്റ് ആയി തോന്നി, അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. AC റൂമാണ്. 2016 രൂപ ഇവിടെയുള്ള AC റൂമിന് വാടക വരുന്നത് കേട്ടോ. ഒരു ദിവസത്തെ വാടക വരുന്നത്. കുഴപ്പമില്ല അല്ലേ? ഇവിടെ ഒരു ഹോട്ടലിനടുത്ത് ഒരു സിൽക്സ്, അവിടെ ആടിത്തള്ളിപടി പറഞ്ഞിട്ട് അത് നോക്കിയേ, ഒരു വേലയ്ക്കുള്ള ആൾക്കാരുണ്ട്. ഇതുണ്ടോ, ആനന്ദോ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ ആ കടയുടെ പേര്. ഇവിടെ തമിഴ്നാട്ടുകാർക്ക് ഈ ആടിത്തള്ളിപടി, ആടി സെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം കേട്ടോ. ഇതേ മുല്ലപ്പൂവൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടി കുറേ പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം വിലക്കമ്മിയായിരിക്കും. ഈ ഒരു സൈഡിലായിട്ട് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇവിടെ എന്തോ ഒരു പൗരാണിക ബിൽഡിങ്. ആ ഇതാണല്ലോ മ്യൂസിയം. ഇങ്ങോട്ട് പാലസും. ആ കാണുന്നത് വാച്ച് ടവർ ആണ് കേട്ടോ. ആ വാച്ച് കണ്ടില്ലേ, അതാണ് കേട്ടോ. ഇതെവിടെ ഒരാൾ പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എവിടെ പൂ കണ്ടാലും വാങ്ങും കേട്ടോ. ഇവിടെ 30 രൂപ. അവിടെ നമ്മൾ മുമ്പ് കാണിച്ചവിടെ 50 രൂപയായിരുന്നു. എന്താന്ന് ഞാൻ തമിഴിൽ ചോദിച്ചപ്പോൾ മണിഗുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ സമയം നോക്കുന്ന എന്തെങ്കിലും ആയിരിക്കണം, മണിഗുണ്ട് എന്ന് പറഞ്ഞു. ആ വാച്ച് ടവറിന് സൈഡിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മ്യൂസിയം കാണാനുള്ള പോകാം കേട്ടോ. ഈ കാണുന്നത് ഒരു ഹോസ്പിറ്റലാട്ടോ. ആ ബെൽ ടവർ അല്ല, വാച്ച് ടവറിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെ ഉള്ളത് ഒരു ഹോസ്പിറ്റലാണ്. ഗവൺമെൻറ് രാജാ മിറസുദർ ഹോസ്പിറ്റൽ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊരു പഴയൊരു ബിൽഡിങ്ങിലായതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേരും അങ്ങനെയൊക്കെ കിട്ടിയത്. ഇതൊരു പുഴയാണേ, കണ്ടില്ലേ, നല്ല വലിയൊരു പുഴയാണ്. അങ്ങനെ ഇതാ മ്യൂസിയത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ പ്രൗഢഗംഭീരമായ thanjavur മ്യൂസിയം കേട്ടോ.